അവർ നേരിടുന്ന പ്രതിസന്ധി വളരെ വലുതാണ്. എനിക്ക് നേരിട്ടറിയാം. ഒരുപാട് പ്രതിസന്ധികൾ യാത്രാ വേളകളിൽ ഈ അധ്യാപികമാർ നേരിട്ടതായി എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. നാട്ടുകാരുടെ ചില സാമൂഹ്യ വിരുദ്ധന്മാരുടെ ശല്യം ഈ അധ്യാപകർക്ക് പലപ്പോഴും നേരിട്ടതായി എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയൊക്കെ തൊഴിൽ ചെയ്യുന്ന ഈ അധ്യാപകരോട് ഈ സർക്കാർ കഴിഞ്ഞ 10 വർഷമായി വെല്ലുവിളിക്കുകയാണ്. എങ്ങനെയാ വെല്ലുവിളിക്കുന്നത്? എങ്ങനെയാ വെല്ലുവിളിക്കുന്നത്? കോടതിയിൽ പോയാൽ പിരിച്ചുവിടും, സമരത്തിന് പോയാൽ പിരിച്ചുവിടും, ശമ്പളം ചോദിച്ചാൽ പിരിച്ചുവിടും. ഇന്നിവിടെ സമരത്തിന് വന്ന നിങ്ങൾ കേരളത്തിലെ ഏറ്റവും ശക്തരാണ് എന്ന് പറയാൻ ഞാൻ കാരണം എല്ലാവിധ ഭീഷണികളെയും പ്രതിസന്ധികളെയും തരണം ചെയ്തിട്ടാണ്, എല്ലാവിധ ഭീഷണികളെയും തരണം ചെയ്തിട്ടാണ് നിങ്ങൾ ഇന്ന് ഈ തലസ്ഥാനത്തെത്തിയതെന്ന് എനിക്കറിയാം. എല്ലാ ജില്ലകളിലും ഇടതുപക്ഷ അധ്യാപക സംഘടനയുടെ നേതൃത്വത്തിൽ പണപ്പിരിവിനല്ലേ നിങ്ങൾ ഉപയോഗിച്ചത്? കഴിഞ്ഞ 5-10 വർഷക്കാലമായി എല്ലാ മാസങ്ങളിലും നിങ്ങൾ ഇടത് അധ്യാപക സംഘടന പണം പിരിച്ചില്ലേ? ദേശാഭിമാനി പത്രം, മാധ്യമ സുഹൃത്തുക്കളെ ശ്രദ്ധ, ദേശാഭിമാനി പത്രം ഒന്നല്ല ഒന്നിലധികമല്ലേ നിങ്ങളെ ഇന്ന് പിരിച്ചെടുത്തത് എല്ലാ വർഷവും? എന്നിട്ട് ഇവരെവിടെ പോയി? അപ്പൊ എന്റെ അഭിപ്രായം വേറൊരു കാര്യം കൂടി സൂചിപ്പിക്കാം. ഇവിടുത്തെ ഭിന്നശേഷി അധ്യാപകർക്കും സ്പെഷ്യൽ ടീച്ചർമാരുടെയും തൊഴിലെന്താ? സംസ്ഥാനത്തെ ലൈബ്രറിയന്മാരുടെ തൊഴിലെന്താ? സർക്കാർ പരിപാടിക്ക് കയ്യടിയല്ലേ? സർക്കാർ പരിപാടിക്ക് കൈയടിക്കാൻ ആള് കൂട്ടാനല്ലേ നിങ്ങളെ കുറെ കാലം വിനിയോഗിച്ചത്? ഇന്ന് തന്നെ പറയാം, ഇന്ന് നിങ്ങളോടെന്താ പറഞ്ഞത്? നിങ്ങൾ സെക്രട്ടേറിയറ്റിന് മുമ്പ് സമരത്തിന് പോയാൽ നാളെ നിങ്ങൾ വീട്ടിലിരിക്കുമെന്ന ഒരു കാര്യം സൂചിപ്പിക്കാം. നിങ്ങളുടെ പേരിൽ എന്തെങ്കിലും നടപടിയെടുത്താൽ, എന്തെങ്കിലും ഭീഷണി മുഴക്കിയാൽ കേരളത്തിലെ കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ, കേരളത്തിലെ ഐക്യജനാധിപത്യ മുന്നണി നിങ്ങളോടൊപ്പം ഉണ്ടാകും. ഒരു സംശയവും അക്കാര്യത്തിൽ വേണ്ട. നമ്മുടെ ഈ സമരം ആരംഭം മാത്രമാണ്. നമ്മുടെ ഈ സമരം ആരംഭമാണ്. കാരണം ഇന്ന് കേരളത്തിൽ ഒരുപാട് ഹൈക്കോടതി വിധികൾ വരുന്നു, ഒരുപാട് സുപ്രീം കോടതി വിധി വരുന്നു. ഈ സർക്കാരിനെതിരെ വരുന്ന വിധികൾ മറച്ചു വെക്കുകയും, നമുക്കറിയാലോ, ഇന്ന് വിദ്യാലയങ്ങളിൽ അധ്യാപകർ കേറ്ററ്റിന്റെ പേരിൽ കേറ്ററ്റ് നടപ്പിലാക്കണമെന്ന് സുപ്രീം കോടതി ഒരു ഉത്തരവിൽ സൂചിപ്പിച്ചപ്പോൾ കേറ്ററ്റ് ഇല്ലാത്ത അധ്യാപകരുടെ നിയമനാംഗീകാരം ഈ സർക്കാർ തടഞ്ഞു, ഇൻക്രിമെന്റ് തടഞ്ഞു. കേരളത്തിലെ ഹയർ സെക്കൻഡറി വിദ്യാലയങ്ങളിലെ അധ്യാപകരുടെ പ്രമോഷൻ തടഞ്ഞു. എന്നാൽ സുപ്രീം കോടതി വളരെ കൃത്യമായി പറഞ്ഞില്ലേ 6-7 മാസങ്ങൾക്ക് മുമ്പ്, കേരളത്തിലെ ഭിന്നശേഷി അധ്യാപകർക്ക് തസ്തിക സൃഷ്ടിച്ച് നിയമനം നടത്തണമെന്ന് പറഞ്ഞില്ലേ? എന്താ ഈ സർക്കാർ അത് കണ്ടില്ലേ? അപ്പൊ സർക്കാരിന് ബാധ്യത വരുന്ന, സർക്കാരിന് പണം കൊടുക്കേണ്ടി വരുന്ന കാര്യങ്ങളിൽ നിന്നും സർക്കാർ ഒളിച്ചോടുന്നു. പകരം അധ്യാപകന്റെ നിയമനാംഗീകാരങ്ങൾ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളിൽ കണ്ടില്ല എന്ന് നടിക്കുന്നു.